നമ്മൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടല്ലേ? എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന ഇടവേളകളിൽ നമ്മൾ ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, did I do my best? എന്താണ് did I do my best? എനിക്കുള്ള കഴിവുകൾ ഞാൻ പരമാവധി ഉപയോഗിച്ചുവോ? ഈ ചോദ്യം ചോദിക്കുന്നത് കൊണ്ടുള്ള ഗുണം, നമുക്ക് നമ്മുടെ കുറവുകൾ, നമ്മുടെ പോരായ്മകൾ എന്താണെന്ന് മനസ്സിലാക്കാനും അത് പരിഹരിച്ച് നമ്മുടെ ജീവിതം മനോഹരമാക്കാനും സാധിക്കും. അതോടൊപ്പം did I do my best എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ യഥാർത്ഥ പൊട്ടൻഷ്യൽ എന്താണ് എന്ന് തിരിച്ചറിയാനും, ഒരുപക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്നതിനേക്കാൾ എത്രയോ മികച്ച രീതിയിൽ ജീവിതം ചിട്ടപ്പെടുത്താൻ എനിക്ക് സാധിക്കുമെന്ന് തിരിച്ചറിയുമ്പോൾ ആ യഥാർത്ഥ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ ഈ ചോദ്യം നമ്മളെ സഹായിക്കും. ഇന്ന് നമ്മൾ കാണുന്ന പല ബിസിനസ്സുകാരും അവരവരുടെ സർക്കാർ ജോലി ഉപേക്ഷിച്ച് ബിസിനസ്സിലേക്ക് കടന്നു വന്നവരാണ്. അതിനൊക്കെ ഹേതുവായത് ഇതേ ചോദ്യമാണ്, did I do my best? ഏറ്റവും ചെറിയ ഒരു ഉദാഹരണം, മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി മഞ്ചേരിയിലെ ഒരു കോടതിയിൽ അഭിഭാഷകനായി ജോലി ചെയ്യുകയായിരുന്നു. ഒരു ദിവസം ജോലിക്കിടയിൽ കിട്ടിയ ഒരു ഇടവേളയിൽ അദ്ദേഹം സ്വന്തത്തോട് ചോദിച്ചു, did I do my best? ആ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ ഇവിടെയൊന്നും നിൽക്കേണ്ട വ്യക്തിയല്ല, എനിക്ക് അപാരമായ പൊട്ടൻഷ്യലുണ്ട്, എൻ്റെ പ്രൊഡക്ടിവിറ്റി ഇതിനേക്കാൾ വലുതാണ്, എനിക്ക് വിശാലമായ സിനിമാ ലോകത്ത് വിജയിക്കാനും വളരാനും സാധിക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും തൻ്റെ അഭിഭാഷക ജോലി രാജിവെച്ച് സിനിമാ ലോകത്തേക്ക് കടക്കുകയും അവിടെ അദ്ദേഹം വൻ വിജയമുണ്ടാക്കുകയും ചെയ്തു. ഇതുപോലെ നമ്മൾ ഓരോരുത്തർക്കും ഒന്നുകിൽ തൻ്റെ മേഖലയിലെ കുറവുകളും പോരായ്മകളും പരിഹരിച്ചെടുക്കാൻ, അതല്ലെങ്കിൽ തൻ്റെ മേഖല ഇതിനേക്കാളും മികച്ചതാണെന്ന് തിരിച്ചറിയാൻ ഉപകരിക്കുന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് did I do my best?
ഈ ചോദ്യം നിരന്തരം ചോദിച്ചുകൊണ്ട് നമ്മൾക്കെല്ലാവർക്കും നമ്മുടെ ജീവിതം മനോഹരമാക്കാൻ സാധിക്കട്ടെ. All the best.